Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വാർത്തകൾ വിശദമായി. സിപിഐയുടെ നേതൃത്വത്തിൽ എം.കെ.ചാത്തപ്പൻ ദിനാചരണം നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! ജൂൺ 7 സിന്ദാബാദ്! ജൂൺ 7 സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! ഇല്ല, ഇല്ല, മരിക്കുന്നില്ല! സഖാവ് എം.കെ.ചാത്തപ്പൻ
സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗവും കർഷക തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന എം.കെ.ചാത്തപ്പൻ ചരമദിനത്തിൽ പുഷ്പാർച്ചന നടത്തി. അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്വവസതിയിലെ സ്മൃതികുടീരത്തിലാണ് സിപിഐ പുല്ലൂറ്റ് നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം സി.സി. വിപിൻ ചന്ദ്രൻ, local secretary VB. Ratheesh, C K. Ramanathan, CPI Pullut south local secretary TR. Jithin, Suma Shivan, honey Peethambaran, Mohanan Manan, Bijukumar, Shyamkumar, ward councillor Girija എന്നിവർ നേതൃത്വം നൽകി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായും പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗമായും ദീർഘകാലം പാർട്ടിയെ നയിച്ച ചാത്തപ്പേട്ടൻ അധസ്ഥിത ജനവിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വളരെ കാര്യക്ഷമമായി ഇടപെട്ടിട്ടുള്ള പാർട്ടിയുടെ നേതാവാണ്. ഈ തൃശ്ശൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് തിരുവില്വാമലയാണെങ്കിൽ അദ്ദേഹം ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടുത്തെ 1991-ലെ സ്ഥാനാർത്ഥിയായി ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ട്. ജില്ലയിലുടനീളം, സംസ്ഥാനത്ത് ആകമാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനും ഒക്കെ വേണ്ടി പ്രവർത്തിച്ച് ഞങ്ങളുടെയെല്ലാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളുടെ എല്ലാം ഓർമ്മയിൽ ഏറ്റവും തിളക്കമുള്ള ഒരു ഓർമ്മയാണ് ചാത്തപ്പേട്ടന്റേത്. ചാത്തപ്പേട്ടന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്.
LKG മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.